ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ല ക്രീമി ആയിട്ടുള്ള ചെമ്മീൻ മക്രോണിൻ്റെ റെസിപ്പിയാണ്. രണ്ട് പേർക്ക് സെർവ് ചെയ്യാനുള്ള അളവിലാണ് ഇതിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ എന്തായാലും ഒന്ന് മുഴുവനായിട്ട് കാണാം. പിന്നെ എന്തായാലും വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, എന്തായാലും നിങ്ങളെ അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വെള്ളം നല്ലപോലെ വെട്ടി തിളക്കുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മുക്കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് പിന്നെ മക്രോണി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒന്നര കപ്പ് മക്രോണിയാണ്. അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ അടച്ച് വെച്ചിട്ട് ഒരു ആറ് ഏഴ് മിനിറ്റോളം വേവിക്കുക. ഇടയ്ക്ക് ഞാൻ രണ്ട് പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഏഴ് മിനിറ്റിൻ്റെ അടുത്താകുമ്പോഴത്തേക്ക് തന്നെ മക്രോണി പാകത്തിനുള്ള വേവായിട്ടുണ്ട്. ഇനി നല്ലപോലെ വെള്ളം ഊറ്റിയതിന് ശേഷം പിന്നെ അതിലേക്ക് തണുത്ത വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് കുലുക്കിയിട്ട് വെള്ളം വാർത്തെടുക്കണം. മീഡിയം സൈസിലുള്ള ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് മുക്കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയും കാൽ ടീസ്പൂണ് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് മിക്സ് ചെയ്ത് അന്നേരം തന്നെ ഇത് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒരു പാത്രത്തിലേക്ക് ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇരുപത്തഞ്ച് ഗ്രാമിൻ്റെ ബട്ടറും കൂടി ചേർത്തിട്ട് ചെറിയ തീയിലിട്ടിട്ടാണ് ഇത് മെൽറ്റ് ചെയ്യേണ്ടത്. ഇനി ഒരു സ്പൂണ് വെളുത്തുള്ളി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതാണ്, അത് ഇതിലേക്ക് ഇട്ടിട്ട് ചെറിയ തീയിലിട്ടിട്ട് തന്നെ ഇതിനൊന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കണം. കൂടുതൽ കളറ് മാറാനൊന്നും നിൽക്കണ്ട. ചെറുതായിട്ട് കളറ് മാറിയിട്ട് നല്ലൊരു മണം വരുന്ന സമയത്ത് തന്നെ നമുക്ക് നേരത്തെ മിക്സ് ചെയ്തിട്ടുള്ള ചെമ്മീൻ ഇതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് നിരത്തി കൊടുക്കണം. ഇതേപോലെ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് ഫ്രൈ ചെയ്യുന്നത്. ഒരു ഭാഗം ആയിക്കഴിഞ്ഞാൽ രണ്ടാമത്തെ ഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. കൂടി വന്നാൽ മൂന്ന് മിനിറ്റ്, അതിൽ കൂടുതൽ ഇത് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ എല്ലാം നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾ എല്ലാം തയ്യാറാക്കണം. പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ക്യാരറ്റ്, ഒരു ഉള്ളി, ഒരു തക്കാളി, ഒരു ക്യാപ്സിക്കം ഇതെല്ലാം ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതാണ്. ഇതെല്ലാം ഒന്നിച്ചിട്ട് തന്നെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനൊന്ന് വഴറ്റിയെടുക്കണം. പച്ചക്കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഞാൻ ഈ ടൈമിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ ഉപ്പാണ് ഇപ്പം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് കൂടുതൽ സമയം വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. ഇതിപ്പം ഞാൻ പച്ചക്കറിൻ്റെ കളറൊന്നും മാറാത്ത വിധത്തിൽ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാനിലേക്ക് ഞാൻ ഇരുപത്തഞ്ച് ഗ്രാമിൻ്റെ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ തീയിലിട്ടിട്ട് അതൊന്ന് മെൽട്ടായി വരുമ്പോൾ ഒരു സ്പൂണ് വെളുത്തുള്ളി, ചെറുതായി നുറുക്കിയ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ചെറുതായിട്ട് കളർ മാറി നല്ലൊരു സ്മെല്ല് വരുന്ന ടൈം വരെ ഇതിനൊന്ന് ചെറിയ തീയിലിട്ടിട്ട് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒന്നര ടേബിൾ സ്പൂൺ മൈദയാണ്. അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇത് മൈദ മിക്സ് ചെയ്യണം.
ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് പാലാണ് ചേർക്കുന്നത്. അപ്പോൾ പാല് മുഴുവനായിട്ട് ചേർക്കുന്നില്ല, കുറേശ്ശെയായി ഇതേപോലെ ചേർത്തിട്ട് മൈദനെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഇത് കട്ട പിടിച്ച പോലെയാണുള്ളത്. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ ഇതിനെ ഇങ്ങനെ ഉടച്ചെടുക്കുക. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ പാല് വീണ്ടും വീണ്ടും ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പോലെ ഇതിനൊന്ന് മെൽട്ടാക്കിയിട്ടെടുക്കണം. അപ്പം ബാക്കിയുള്ള അരക്കപ്പ് പാലും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് കുരുമുളക് പൊടിയും ഉപ്പുമാണ് ചേർക്കേണ്ടത്. മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി ഇതിനെ ചെറിയ തീയിലിട്ടിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ചെറുതായിട്ട് തിള വരുന്ന സമയത്ത് തന്നെ ഇത് ഇതേപോലെ ഒന്ന് കുറുകി വരും. അപ്പോൾ കൂടുതൽ കുറുക്കിയിട്ട് ഇതിനെ പിന്നെ ടൈറ്റാക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു പാകത്തിലായാൽ തന്നെ സ്റ്റൗ ഒന്ന് ഇറക്കി വെക്കുക. അപ്പോൾ നേരത്തെ നമ്മൾ വേവിച്ചിട്ടുള്ള പച്ചക്കറിയിലേക്ക് ഇനി ചെമ്മീൻ ഫ്രൈ ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഈ വൈറ്റ് സോസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും ആകുന്ന വിധത്തിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ടൈമിലൊന്ന് ഉപ്പ് ചെക്ക് ചെയ്യുന്നുണ്ട്. പോരാത്ത ഉപ്പ് ഈ ടൈമിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ലേശം ഉപ്പിൻ്റെ കുറവ് കണ്ടിന്, അതും കൂടി ഞാൻ ചേർത്തിട്ടാണ് ഇപ്പം മിക്സ് ചെയ്യുന്നത്. ഇതൊന്ന് തിള വരുന്ന സമയത്ത് ഇതിലേക്ക് മക്രോണി ഇട്ട് കൊടുക്കുക. മക്രോണി ഇട്ടതിന് ശേഷം ഉടഞ്ഞു പോകാത്ത രീതിയിൽ സോഫ്റ്റായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തും ആകുന്ന വിധത്തിൽ ഫ്ലെയിം നല്ലോണം ഒന്ന് കുറച്ച് വെക്കുക. ഇനി കൂടുതൽ സമയം ഇത് തിളക്കേണ്ട ആവശ്യമില്ല. വൈറ്റ് സോസിൽ മിക്സ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് കട്ടയായി പോകും. അതുകൊണ്ട് തന്നെ ഈ ഒരു പാകത്തിൽ തന്നെ ആയിക്കഴിഞ്ഞാൽ സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് സെർവ് ചെയ്യാം. ഇത് കൂടുതൽ സമയം ഇനി വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മക്രോണി വേവിച്ച് വെക്കുക, പച്ചക്കറിയെല്ലാം വഴറ്റി വെക്കുക, പിന്നെ സോസും ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് നമ്മൾ കഴിക്കാൻ പോകുന്ന ടൈമിൽ ആ സ്പോട്ടിൽ മാത്രം ഇത് മിക്സ് ചെയ്യുന്നതാണ് നല്ലത്. ഇതിപ്പോൾ സോസെല്ലാം കറക്റ്റ് അളവിൽ തന്നെയാണുള്ളത്. ഇനി ഇതിൽ കൂടുതൽ സോസായി കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റെല്ലാം മാറിപ്പോകും. അപ്പോൾ ഈ ഒരു പാകത്തിന് തന്നെയാണ് നല്ലത്. വെറൈറ്റി ആയിട്ട് നല്ലൊരു ടേസ്റ്റും ഫ്ലേവറുള്ള നല്ല ക്രീമി പാസ്ത തന്നെയാണിത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കാം. കാരണം നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank you.